യാഥാർത്ഥ്യ യാഥാർത്ഥ്യബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ബജറ്റിന്റെ വിശ്വാസ്യതയാണ് ഇന്ന് ധനകാര്യമന്ത്രി തകർത്തത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി പ്രതിപക്ഷത്തിനെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി ഒരു ബഡ്ജറ്റ് ഡോക്യുമെന്റിന്റെ ഒരു സാങ്ക് ബജറ്റ് രേഖകളുടെ ഒരു പവിത്രത ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണ് ആദ്യം മുതൽ അവസാനം വരെ പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ് വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട് സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട് പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് വലിയ പ്രഖ്യാപനങ്ങൾ ഈ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അലോക്കേഷൻ ആണ് കൊടുത്തത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ഇപ്പൊ നിലവിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ ശതമാനമാണ് അതായത് ഇനി ഏകദേശം ഈ സാമ്പത്തിക വർഷം തീരാൻ ഒന്നര വർഷം ബാക്കി ഒന്നര മാസം ബാക്കി അൻപത്തി അഞ്ച് ശതമാനം മാത്രമാണ് പ്ലാൻ എക്സ്പെൻഡിച്ചർ അതിന്റെ ചെലവ് അപ്പൊ ഈ പ്ലാൻ അലോക്കേഷൻ എന്ത് വിശ്വാസ്യതയാണുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഇതുപോലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിന്റെ മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അൻപത്തി ശതമാനം മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത് മാത്രമല്ല യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിരിഞ്ഞം തുറമുഖ പദ്ധതിയെ കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത് അന്നത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വീടിന്റെ പഠനയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇതിനകത്ത് അതുപോലെ തന്നെ കൊച്ചി മെട്രോയെ കുറിച്ചും വാട്ടർ മെട്രോയെ കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളയാണ് ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സ്ഥിതി ഇതാണ് കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് നെല്ല് റബ്ബർ നാളികേരം അടക്ക സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ് പത്ത് രൂപ റബ്ബർ വിനസില ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പൊ മൂന്നാമത്തെ വർഷമായി മൂന്ന് വർഷമായി ഈ മൂന്ന് വർഷം കൊണ്ട് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് അവർ മനസ്സിലാക്കേണ്ടത് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ നൂറ്റി എഴുപത് രൂപ തന്നെ അരിസ് ആയി കിടക്കാണ് കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേര് ഈ റബ്ബർ ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം മുപ്പത്തിരണ്ടായിരം പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത് കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു അപ്പൊ പത്ത് രൂപ വർദ്ധിപ്പിച്ചു അവരെ പരിഹസിക്കുകയാണ് റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ഉണ്ടായത് പിന്നെ മാത്രമല്ല നിരവധിയായിട്ടുള്ള പദ്ധതികൾ സോഷ്യൽ മിഷൻ സ്കീമുകൾ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മിഷൻ സ്കീമുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് നൂറ്റി പത്തൊമ്പത് കോടിയാണ് നടപ്പാക്കിയത് എത്രയാണ് ഇന്നും പറഞ്ഞ ആശ്വാസകിരണം സ്നേഹസ്പർശം സ്നേഹസാന്തരം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം നൂറ്റി പത്തൊമ്പത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും അറുപത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന്റെ യാതൊരു പ്രസക്തിയില്ല എന്ന് പറയും അവിടെ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരും അടക്കം കൈയ്യടച്ച് എന്തിനാണ് കയ്യടിച്ചത് കാരുണ്യ കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ് കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയാം ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി കാരുണ്യ ബലവലന്റ് പദ്ധതി നൂറ്റി എമ്പത്തി ഒമ്പത് കോടിയാണ് അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം എല്ലാം എന്നാൽ കാസ്ടിന്റെ കാർഡ് കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവരെടുത്തത് ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവര് കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വായിക്കുന്നത് ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യം എക്സ്പെൻഡിച്ചർ അതാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നും ഒന്നുകൂടി അടിവരയിടുക ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുവദിന്റെ മുപ്പത്തി ശതമാനമാണ് ഇതുവരെ എക്സ്പെൻഡിച്ചർ ഗ്രാമവികസനം ശതമാനം സഹകരണം ശതമാനം ജലസേചനം മുപ്പത്തി ശതമാനം വ്യവസായം മുപ്പത്തിമൂന്ന് ശതമാനം സയന്റിഫിക് സർവീസ് ഇരുപത്തിയൊമ്പത് ശതമാനം സാമൂഹ്യ സേവനം അമ്പത്തിനാല് ശതമാനം ഇങ്ങനെ വളരെ കുറഞ്ഞ ഈ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത് അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ മറച്ചുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീഷേ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത് ഈ ക്ലീഷേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങൾ ഉണ്ടല്ലോ ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങൾ കൊണ്ട് അതിനെ മറുപടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത് ഞാൻ ഓരോ കാര്യം പറയാം ഇതിനു മുമ്പ് വയനാട് പാക്കേജിന് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു ഇടുക്കി പാക്കേജിന് പന്തിരായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിരുന്നു തീരദേശ പാക്കേജ് പന്തിരായിരം കോടി അനുവദിച്ചിരുന്നു എവിടെ ചെലവുണ്ട് പലതും ഒരു ശതമാനം പോലും ചെലവാക്കാത്തതാണ് ഈ പ്രഖ്യാപിച്ചിട്ട് ഒരു ശതമാനം പോലും എന്നിട്ട് വീണ്ടും വയനാട് പാക്കേജ് അല്ലെ കാസർഗോഡ് പാക്കേജ് വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ഇതിലെ ഇടുക്കി പാക്കേജ് ഇതിലൊന്നും ഒരു രൂപ പോലും ചെലവാക്കാത്ത പാക്കേജുകളാണ് പലതും വയനാട് പാക്കേജൊക്കെ ഏകദേശം ഈ ഏഴായിരത്തി അറുന്നൂറ് കോടി പ്രഖ്യാപിച്ചിട്ട് നാല്പത്തൊമ്പത് കോടി രൂപ ആയിരുന്നു എക്സ്പെൻഡിച്ചർ അപ്പൊ ഇതൊക്കെ വെറുതെ ആളുകളെ കബലപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ് അതുപോലെ വിഭവ സമാഹരണത്തിന് വേണ്ടി നടത്തിയ നിർദ്ദേശങ്ങൾ ആയിരത്തി അറുപത്തി കോടി രൂപയുടെ പുതിയ വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണ നിർദ്ദേശങ്ങളാണ് പുതിയ ടാക്സ് നൽകിയത് ഞങ്ങൾ പറയുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു വാചകം പറഞ്ഞു ഇന്ധന നികുതി കൂട്ടിയാൽ ഇന്ധന നികുതി കൂടില്ല അത് വളരെ തെറ്റായ തീരുമാനമാണ് ഇന്ധന സെസ് അല്ലേ ഇന്ധന സെസ് രണ്ട് ശതമാനം വർദ്ധിപ്പിച്ച ഇതേ ടൈമിൽ ഇരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു അതോടുകൂടി കേരളത്തിലെ ഇന്ധന ഉപഭോഗം കുറയും ഡീസലിന്റെ പെട്രോളിന്റെ കൺസംഷൻ കുറഞ്ഞ് ഈ ടാക്സ് കൂടിയതിന്റെ പ്രയോജനം കിട്ടാതെ പോവും എന്നൊരു വാചകം പറഞ്ഞു അതിപ്പോ ശരി വയ്ക്കപ്പെട്ടല്ലോ കേരളത്തിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു ൂട്ടിയത് കിട്ടിയില്ല സർക്കാരിന് കിട്ടിയില്ല കിട്ടിയില്ലാന്ന് മാത്രല്ല ഇങ്ങനെ കൂട്ടുമ്പോൾ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും പ്രത്യേകിച്ച് ഫ്യൂലുമ്പോ തൊട്ടാൽ അപ്പൊ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും അതിന്റെ നെഗറ്റീവ് ഇമ്പാക്ടാണ് ആ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഒരു വശത്തുണ്ടായി സർക്കാരിന് വിഭവ സമാഹരണം അതിൽ നിന്ന് കിട്ടിയില്ല അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ആയിരത്തി എഴുപത്തി ആറ് കോടിയിൽ അമ്പത് ശതമാനം പോലും പ്രായോഗികമായ നികുതി നിർദ്ദേശങ്ങളല്ല അതിൽ കിട്ടാൻ പോകുന്നത് ഈ കോഫി ആക്റ്റില് വരുത്താൻ പോകുന്ന വ്യത്യാസം അതുപോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ വരുത്തുന്ന അമൻമെന്റ് അങ്ങനെ കുറച്ച് കേസിലാണ് അണക്കിട്ടുന്നത് ഞങ്ങൾ ഇതുപോലെ ഇതിനു മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിനെതിരെ ഉന്നയിച്ചു കാലത്തുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു ഹൈസക്കിന്റെ കാലം മുതൽ പരാജയപ്പെട്ടു ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ആംഎസ് സ്കീമാണ് ഈ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിന് പിന്നിൽ ഇതും പരാജയമായി പരാജയമായ ഇതിനു മുൻപ് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന എല്ലാ ആംഎസ് സ്കീമും പരാജയപ്പെട്ടു ലക്ഷ്യത്തിന്റെ നാലൊന്നും നേടാൻ കഴിയില്ല കുടിശ്ശിക ആ കുടിശ്ശിക വാറ്റിന്റെ കാലത്തുണ്ടായ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലുണ്ടായ പാളിച്ച ഞങ്ങൾ ഈ ഓരോ ആംബി സ്കീമും പ്രഖ്യാപിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല പ്രായോഗികമായ ആംബിഎ സ്കീമാണെങ്കിൽ ആദ്യ ഞാൻ പറയാ അഞ്ചു ലക്ഷം രൂപ കുടിശ്ശികയുള്ള ഒരാൾക്ക് അമ്പത് ലക്ഷം രൂപ തെറ്റായി അസസ്മെന്റ് നടത്തിയ അയാൾ ഈ സ്കീമിൽ അട്രാക്ട് ചെയ്യാം ഔ തെറ്റായി അസസ്മെന്റ് നടത്തിരിക്കാണ് പല കേസും നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ ഒരു ബിസിനസ് നടത്തിയിട്ട് കൊടുക്കാറുണ്ട് ഓക്കെ നിങ്ങൾ ആം സ്കീമൊക്കെ വരുമ്പോ പോയി ചെയ്യും നിങ്ങളോട് പറയാം അപ്പൊ നിങ്ങൾക്ക് പലിശ വേണ്ട ഒന്നും വേണ്ട പഴ പലിശ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അഞ്ച് ലക്ഷം കൊണ്ടാണ് കൊടുക്കും പക്ഷെ നിങ്ങൾ തെറ്റായി അസസ് ചെയ്ത് നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ കൊടുക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കാണ്ട് പറഞ്ഞാൽ പലിശ വേണ്ട അഞ്ചു ലക്ഷം കൊടുക്കാനുള്ള നിങ്ങൾ കൊണ്ടു അമ്പത് ലക്ഷം കൊടുക്കുക സിമ്പിളാണ് ലളിതമാണ് ഇതൊക്കെ പലപ്രാവശ്യം പ്രതിപക്ഷം ഒരു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടല്ലോ വളരെ ക്രിയേറ്റീവായി കൺസ്ട്രക്റ്റീവായി ഞങ്ങൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പല പ്രാവശ്യം നൽകി ഞങ്ങള് വൈറ്റ് പേപ്പർ ഇറക്കി രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈറ്റ് പേപ്പർ ഇറക്കി ഈ രണ്ട് വൈറ്റ് പേപ്പറിലൂടെയും നേരിട്ടും നിയമസഭയിലും പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകരെ നിർദ്ദേശങ്ങളെ രാഷ്ട്രീയമായി കാറ്റിൽ പറത്തിന്റെ അനുഭവമാണ് ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് ഈ ബജറ്റിൽ എന്ത് പ്രഖ്യാപിച്ചാലും ഇതിന് യാതൊരുവിധ വിധ സാധ്യതയും ഇല്ലാതായി മാറുന്നത് ബജറ്റിന് യാതൊരുവിധ പവിത്രതയും ഇല്ല വിശ്വാസ്യതയില്ല നേരത്തെയുള്ള കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ ഈ പ്രഖ്യാപനങ്ങളും അതിന്റെ ഇംപ്ലിമെന്റേഷനും നിങ്ങൾ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥവുമില്ല ഇത് കുറെ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട് കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകളെ കപലപിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നതിനു വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ് നയാ പൈസ കയ്യിലില്ല സർക്കാർ നയാ പൈസ ഇപ്പോ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒക്കെ പോയി കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഏറ്റു എട്ട് കൊല്ലം മുമ്പാണ് കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ റേറ്റ് റിവൈസ് ചെയ്തത് അമ്മാണ്ടിയുള്ള ടയിൽ എത്ര വിലക്കയറ്റം എത്ര പെർസെന്റേജ് ഇരുന്നൂറ് ശതമാനത്തിലധികം വിലക്കയറ്റം എച്ച് എം മാറ്റിൽ നിന്ന് പൈസ എടുത്തുകൊടുക്കുകയാണ് ആ പണം പണ കൊടുത്തിട്ട് അഞ്ചു മാസമായി എന്നിട്ട് ഉച്ചവർഷത്തെ കുറിച്ച് പറഞ്ഞു കൈയിരിക്കുകയാണ് എന്തൊരു കാപന്യമാണ് നിങ്ങൾ ആരോപിക്കണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ റെഡിയാക്കുമെന്ന് റെഡിയാക്കി അഞ്ചു മാസം ആറാമത്തെ മാസത്തേക്ക് അടക്കുകയാണ് ആറു മാസത്തെ കുടിശ്ശികയാണ് ഏത് കാലത്ത് ആരുടെ കാലത്താണ് ഇത്രയും വലിയ കുടിശ്ശിക മരുന്ന് മേടിക്കാൻ ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ അലുകയാണ് ഇതിപ്പോ ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഇപ്പൊ പത്രപ്രവർത്തകരുടെ പെൻഷനും കിട്ടിയിട്ടില്ല ജനുവരിയില് അത് അതിലേക്ക് പോവാണ് ഇതാണ് യഥാർത്ഥ സ്ഥിതി സർക്കാരിന്റെ